തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് എക്യുമെനിക്കൽ ഞായറാഴ്ചയാണ്. സഭകൾ തമ്മിൽ ഭിന്നിച്ച് ഭിന്നിച്ച് ഭിന്നിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ പ്രസാദം നമ്മുടെ പ്രാർത്ഥനയിൽ സ്വർഗത്തിൽ പ്രാർത്ഥന എത്താതെ പോകുന്നു. തമ്മിൽ തമ്മിലുള്ള ഭിന്നിപ്പ് ഒരു ഭവനത്തിലുണ്ടെങ്കിൽ ആ പ്രാർത്ഥന സ്വർഗത്തിലെത്തുകയില്ല. നിങ്ങൾ ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടുമ്പോൾ, ഐക്യത്തിൻ്റെ ആത്മാവാണ് അവിടെ വരേണ്ടത്. യോശുവയുടെ പുസ്തകം നാലാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ യോശുവ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇസ്രായേൽ മക്കൾ നിയമപ്പെട്ടകത്തിന് മുമ്പിൽ വെള്ളം മാറി നിന്നപ്പോൾ അതിൽ നിന്ന് പന്ത്രണ്ട് ഗോത്രങ്ങളിൽ നിന്ന് ഓരോ ഗോത്രങ്ങളിൽ നിന്ന് ഓരോരുത്തർ ഓരോ കല്ല് ചുമലിലെടുത്തുകൊണ്ട് പോയി യഹോവയ്ക്കൊരു യാഗപീഠം പണിയണം. ആ യാഗപീഠം പണിയുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ, പിള്ളേർ വരുമ്പം ചോദിച്ചാൽ അവരോട് പറയണം, പണ്ട് പരദേശികളായിരുന്നു, ഇപ്പം ദൈവം വിടുവിച്ച വഴിയാണ്, നിയമപ്പെട്ടകത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ലഭിച്ചതാണെന്ന് പറയാൻ സാധിക്കണം. അവരെ പന്ത്രണ്ട് കൂട്ടരും കൂടെ ഒരുമിച്ചായപ്പോഴാണ് ദൈവം പ്രവർത്തിച്ചത്. അതുപോലെ നമുക്കൊരുമിച്ച് യാഗപീഠം പണിതെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഫെബ്രുവരി ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, മാർച്ച് ഒന്ന് തീയതികളിൽ കോട്ടയം കേന്ദ്രമാക്കി നടത്തപ്പെടുന്ന എക്യുമെനിക്കൽ ക്രിസ്ത്യൻ കൺവെൻഷൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ എല്ലാ സഭകളിൽ നിന്നുള്ള ഒരു കൊയർ, എല്ലാ സഭകളിൽ നിന്നുള്ള പ്രസംഗകർ, എല്ലാ സഭകളിൽ നിന്നുള്ള രക്ഷാധികാരികൾ എല്ലാം അനുഗ്രഹമാക്കി തീർക്കുന്നത് ദൈവത്തിൻ്റെ കരത്തിലാണ്, പരിശുദ്ധാത്മാവിലാണ്. അതുപോലെ നമുക്ക് സാധിക്കുന്നത് നമ്മൾ മതിൽ കെട്ടി തിരിക്കാൻ സാധിക്കും. എന്നാൽ അതിലുപരിയായി തമ്മിൽ തമ്മിലുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുന്ന പാലം പണിത് മുൻപോട്ട് നീങ്ങുവാനായിട്ട് സാധിക്കണം. അവിടെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്. കണ്ണുകളൊക്കെ ഞാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വിശുദ്ധ ദിവസം എക്യുമെനിക്കൽ സൺഡേയായി സഭകൾ ആചരിക്കപ്പെടുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച ഒരുമനപ്പെട്ട് നിൽക്കുവാനുള്ള കൃപ നൽകണമേ. കർത്താവ് ഭിന്നിപ്പിൻ്റെ ആത്മാവിനെയല്ല, മതിലിൻ്റെ ആത്മാവിനെയല്ല, പാലത്തിൻ്റെ ആത്മാവിനെ തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ കലാലയങ്ങളിൽ പഠിക്കുന്നവർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാ എക്യുമെനിക്കൽ പ്രസ്ഥാനത്തിലും കൂടെ ഇരിക്കണമേ. കേരള കൗൺസിൽ ഓഫ് ചർച്ചസും National Council of Churches in ഇന്ത്യയും കർത്താവെ W C C World Council of ചർച്ചസും എല്ലാ സഭകളെയും കൂടെ കോർത്തിണക്കുന്ന ആക്ട്സ് എന്ന സംഘടനയും എല്ലാം ദൈവനാമ മഹത്വത്തിനാക്കി തീർക്കുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്റർ ചർച്ച് ബിഷപ്സ് കൗൺസിൽ ഉൾപ്പെടെ എല്ലാം ദൈവനാമ മഹത്വത്തിനാക്കി തീർക്കുവാൻ സഹായിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.